ലക്കിക്കുട്ടാ, ലക്കിക്കുട്ടാ, വാ, വിഷുക്കണി തരണ്ടേ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ലക്കിക്കുട്ടാ, ഇതാ ഇതാ അമ്പലത്തിൽ തൊഴുതേ, വിഷുക്കണി കാണണ്ടേ? അങ്ങോട്ട് നോക്ക്, ബാ. അമ്മയാണോ തൊഴുന്നേ? അമ്മയാണോ മക്കൾ തൊഴുന്നേ? ആഹാ, ആ ഇതേണ്ട്, ഇതേ അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്ക്, ഇങ്ങ് ബാ ബാ. ഉം. ഉം. ഇതേ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇതേ വിഷുക്കണി തൊഴുതേ. ദേ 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 ദേ. ആ തൊഴു തൊഴു, അങ്ങോട്ട് നോക്ക്. വിഷുക്കണി കണ്ട് തൊഴുതേ മക്കൾ, തൊഴുതേ. ഉം. ഉം. കൃഷ്ണനെ കണ്ട് തൊഴുതേ, തൊഴുതേക്കളെ. എടാ അങ്ങോട്ട് നോക്കി തൊഴാൻ പറഞ്ഞ കേൾക്കൂലേ കുഞ്ഞെ നീ? ഏ ദേ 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 അങ്ങോട്ട് നോക്കി തൊഴുതേ.